Shri Asaduddin Owaisi.
Thank you, sir. Sir, will the Honorable Minister be kind enough to answer my specific question? He has accepted that there are 69 Indians who are stuck in Russia. Will the Indian embassy in Russia ensure that these boys who are stuck at Russia-Ukraine border, will you facilitate them and bring them to Moscow? And 8 have died. 2 boys' dead bodies from Punjab and Haryana, the DNA have been done. These bodies have not been returned. One Kashmiri boy, Zahoor, no one knows about his whereabouts. And as he knows that one Baba vlogs in Dubai, Faisal Khan in Russia, Moin, Ramesh and Pushpreet, these are the main criminals sitting in Russia and one in Dubai who are misguiding our youth. Will the government first cancel their passports, issue an LOC? And third, if the Russian government is not taking us serious, I'm complete. If the Russian government is not taking us serious, will this government not purchase any Russian oil? Will they stop these Indian refiners from buying discounted oil from Russia?
Asaduddin Owaisi ഇന്ന് പാർലമെന്റില് ജയശങ്കറോട്, നമ്മുടെ വിദേശകാര്യ മന്ത്രിയോട് ഒരു ചോദ്യം ചോദിച്ചതാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. റഷ്യ യുക്രൈൻ വാറൊക്കെയായി ബന്ധപ്പെട്ട് റഷ്യൻ അതിർത്തിയിൽ കുടുങ്ങിക്കിടക്കുന്ന നമ്മുടെ പൗരന്മാരുമായി ബന്ധപ്പെട്ട് വിഷയത്തെക്കുറിച്ചാണ് ചോദ്യം ഉന്നയിച്ചത്. എത്ര ആളുകൾ കുടുങ്ങിക്കിടക്കുന്നു, അവരൊക്കെ രാജ്യത്തേക്ക് എപ്പമെത്തും, കൊല്ലപ്പെട്ടവരുടെ അവസ്ഥ എന്താ, ഇത്തരത്തിലുള്ള ചോദ്യമാണ്. പ്രത്യേകിച്ച് ഇവരൊക്കെ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുള്ള റിക്രൂട്ട്മെന്റ് ഏജൻസികൾക്കൊക്കെ എന്ത് നടപടിയാണ് അവർക്കെതിരെ, അവരുടെ പേരുൾപ്പെടെ പറഞ്ഞുകൊണ്ടാണ് അവർക്കെതിരെ എന്ത് നടപടിയാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ പൗരന്മാരെ പെട്ടെന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ ഈ റഷ്യയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഓയിൽ ഇടപാടൊക്കെ നിർത്തുമോ എന്നൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. എങ്ങനെയാണ് നമ്മുടെ പൗരന്മാര് ഈ അതിർത്തിയിൽ കുടുങ്ങിയത് എന്ന് അറിയാത്ത ആളുകൾക്ക് വേണ്ടിയാണ് ആ ഒരു വിഷയം മുന്നോട്ട് വെക്കാം. നമ്മുടെ രാജ്യത്തെ പൗരന്മാരെ ചില റിക്രൂട്ട്മെന്റ് ഏജൻസികൾ സെക്യൂരിറ്റി ജോബ് എന്ന് പറഞ്ഞുകൊണ്ട് റഷ്യയിലേക്ക് ജോലിക്ക് ആളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ആ കുറച്ച് ആളുകൾക്ക് ഇവർ കൊടുത്ത ജോലി എന്ന് പറയുന്നത് ഈ റഷ്യ യുക്രൈൻ വാറൊക്കെയായി ബന്ധപ്പെട്ട് റഷ്യൻ സൈന്യത്തിന് സഹായം ചെയ്തു കൊടുക്കുന്നൊരു ജോബാണ് കൊടുത്തിട്ടുള്ളത്. ഈ റഷ്യൻ സൈന്യമൊക്കെ ഈ സഹായം ചെയ്തു കൊടുക്കുന്ന ആളുകൾക്ക് പോലും ആയുധ പരിശീലനമൊക്കെ കൊടുത്തു എന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ദേശീയ മാധ്യമങ്ങളിലൊക്കെ തന്നെ നമ്മൾ കണ്ടു. ചുരുക്കി പറഞ്ഞാൽ അവർക്കൊപ്പം നിന്ന് യുദ്ധം ചെയ്യേണ്ട ഒരു അവസ്ഥയും നമ്മുടെ പൗരന്മാർക്ക് ഉണ്ടായിട്ടുണ്ട്. ഈ വിഷയത്തിൽ അവിടെ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെയൊക്കെ എന്തുകൊണ്ടാണ് ഇവിടെ എത്താത്തത്, എന്തുകൊണ്ടാണ് ഇവിടെ എത്തിച്ചതിന്റെ കണക്കുകളൊക്കെയാണ് ചോദിക്കുന്നത്. ഇതൊക്കെ Asaduddin Owaisi ചോദ്യം ചോദിച്ചത് ഒന്ന് മാധ്യമങ്ങളുടെ കൃത്യമായിട്ടുള്ളൊരു ശ്രദ്ധ കിട്ടുന്നതിന് വേണ്ടിയിട്ട്. നമുക്കറിയാം, സത്യപ്രതിജ്ഞാ ചടങ്ങിന് പോലും പാലസ്തീൻ ജയ് വിളിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പൊ പരമാവധി ഓരോ വിഷയങ്ങളും തന്നിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഇത്തരം ചോദ്യം ചോദിക്കാറുണ്ട്. അതേപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റിന് ഇതിനൊരു മറുപടി ഉണ്ടാവില്ല എന്ന അങ്ങേയറ്റത്തെ ഒരു പ്രതീക്ഷയിലാണ് ഈ ഒരു ചോദ്യം ചോദിച്ചത്. ഈ ഒരു ചോദ്യത്തിന് നമ്മുടെ വിദേശകാര്യ മന്ത്രി തകർപ്പൻ മറുപടി തന്നെയാ കൊടുത്തിട്ടുള്ളത്. എത്ര ആളുകൾ കുടുങ്ങി, അങ്ങനെ ഓരോ കാര്യങ്ങളും എണ്ണി എണ്ണി മറുപടി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ആ മറുപടി കേട്ടു നോക്കൂ. അതിനുശേഷം നമുക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാം.
Sir, I will give a set of very specific answers to the very specific questions of the Honorable Member. There are, as I said, sir, 8 Indian nationals who unfortunately died while in service with the Russian Armed Forces. 4 of them, their mortal remains have been sent to India with the payment made by the Indian Community Welfare Fund. In one case from Haryana, the Russian Foreign Ministry has informed us about his death. They have sought a DNA test report to identify him. This has been sent to the Russian side. We are following up. In one case relating to a person from Gujarat, the family wants cremation in Russia. The necessary authorization from the family has been obtained. It has been sent to the Russian side. In a case from Punjab, the Russian side has requested for DNA sample. That DNA sample is being provided. And finally, in the case of from Uttar Pradesh, sir, the 8th case, the family has sent their wishes that the mortal remains should be brought back. We expect that it will be brought back. Regarding the people who are involved in the trafficking, sir, we will have to go by what the CBI inquiry has told us, because that is evidence, that is what is legally permissible. We have 19 people, including, sir, some of the names that the Honorable member had referred to. In each case, the inquiries are going on. In many cases, the prosecution is going on. So I can assure the Honorable Member through you, sir, that we take this very, very seriously. His last point, what is the status of discussions between us and the Russian government?
I think it would be fair to say that after the Prime Minister himself has taken up the matter with the Russian President, and the Russian President has himself given an assurance, we should not jump the gun and say the Russians are not serious on this matter. I think it is important to hold the Russian government to their word. It is for us most important. We are not here to score points or to enter into debates. We are here to get back those 69 people, because Indian citizens should not be serving in the army of foreign countries.
നിങ്ങൾ കേട്ടില്ലേ? വളരെ വ്യക്തമായിട്ടുള്ള കൃത്യതയാർന്ന മറുപടി തന്നെയാണ് അസദുദ്ദീൻ ഒവൈസിക്ക് കൊടുത്തിട്ടുള്ളത്. എത്ര ആളുകളാണ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്, നിലവിൽ എത്ര പേരവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ട്, എത്ര പേര് കൊല്ലപ്പെട്ടു, അതിൽ തന്നെ എത്ര പേരെ നമ്മുടെ രാജ്യത്തേക്ക് എത്തിച്ചു, രാജ്യത്ത് എത്തിച്ചിട്ട് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തതിനെ കുറിച്ച്, അവിടെ കൊല്ലപ്പെട്ടവരുടെ കുടുംബം ഇവിടുന്ന് അവിടെ തന്നെ മരണാനന്തര ചടങ്ങുകൾ ചെയ്യട്ടെ എന്ന് പറഞ്ഞ കൃത്യമായ കാര്യങ്ങള്, ഓരോ വിഷയങ്ങളിലും അതിൻ്റെ ഈ DNA ഉൾപ്പെടെ ഓരോരോ കാര്യങ്ങൾ, അതായത് ചെറിയ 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 കാര്യങ്ങൾ എടുത്ത് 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 പറഞ്ഞുകൊണ്ട് എത്രത്തോളം വ്യക്തമായിട്ടുള്ളൊരു മറുപടിയാണ് അസദുദ്ദീൻ ഒവൈസിക്ക് കൊടുത്തത്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായിട്ട് നേരിട്ട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു. വ്ളാഡിമിർ പുടിൻ കൃത്യമായിട്ട് ഉറപ്പ് കൊടുത്തു. അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മുടെ രാജ്യത്തെ പൗരന്മാർ അവിടെ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി, ആ ആളുകളുടെ എണ്ണം, പേര് സകലതും നമ്മുടെ വിദേശകാര്യ മന്ത്രിയുടെ കയ്യിലുണ്ട്. കൃത്യമായ കണക്കുകൾ കൊടുത്തതോടുകൂടിയിട്ട് അസദുദ്ദീൻ ഒവൈസിയൊക്കെ തലയിൽ കൈവച്ചൊരു അവസ്ഥയിൽ അവിടെ നിൽക്കുന്നത് അവിടെ നിങ്ങൾ തന്നെ കണ്ടില്ല. അതായത് എന്തെങ്കിലും ഒരു ചെറിയ രീതിയിൽ ഒരു പാളിച്ച ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവും, ആ വിഷയത്തിൽ കയറി പിടിക്കാമെന്ന ഒരൊറ്റ ലക്ഷ്യവുമായിട്ടാ ഈ asaduddin owaisi ഇതുപോലൊരു ചോദ്യം ഉന്നയിച്ചിട്ടുള്ളത്. ഒരു തരത്തിലും ഇതിൽ യാതൊരു പിശകുമില്ലാത്ത കൃത്യമായിട്ടുള്ളൊരു ഉത്തരം കേട്ട സമയത്ത് asaduddin owaisi പോലും അവിടെ ഇരുന്നിട്ട് യാതൊന്നും മിണ്ടാതെ ആ വിഷയത്തെക്കുറിച്ച് പിന്നെ ആർക്കും ഒന്നും പറയേണ്ട ഒരു അവസ്ഥ പോലും വന്നിട്ടില്ല. ഈ ഒരു കണക്ക് കേൾക്കുമ്പോഴല്ലേ നമ്മൾ വ്യക്തമായിട്ട് തിരിച്ചറിയുക, പണ്ടത്തെ ഇന്ത്യയല്ല പുതിയ ഭാരതം. നമ്മുടെ പൗരന്മാർ എവിടെയെങ്കിലും കുടുങ്ങിയാൽ അതിന് കൃത്യമായ കണക്കുകൾ, അതിൻ്റെ പിന്നാലെ നമ്മുടെ രാജ്യത്തെ അതിശക്തരായിട്ടുള്ള ഭരണാധികാരികൾ പിന്നാലെ ഉണ്ടാവുമെന്നുള്ളൊരു ഉറപ്പൊക്കെയല്ലേ ഈ ഒരു മറുപടിയിലൂടെ ഈ രാജ്യത്തെ ഓരോ പൗരന്മാരും തിരിച്ചറിയുന്നത്. ഇനി ഈ ഒരു വിഷയത്തിന് ഈ asaduddin owaisi ഇതുപോലൊരു ചോദ്യം ചോദിച്ചിട്ടാ ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, ഈ റിക്രൂട്ട്മെന്റ് ഏജൻസികൾക്കെതിരെയൊക്കെ CBI വളരെ വ്യക്തമായിട്ട് അന്വേഷണങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളതും ജയശങ്കർ വളരെ വ്യക്തമായിട്ട് അസദുദ്ദീൻ ഒവൈസിക്ക് മറുപടി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വിഷയത്തിൽ asaduddin owaisi ഈ ഒരു ചോദ്യം ചോദിച്ചതിന് ജയശങ്കർ ഒരു കൃത്യമായ മറുപടി കൊടുത്തിട്ടില്ലായിരുന്നെങ്കിൽ നമ്മുടെ കേരളത്തിലെ സകല മാധ്യമങ്ങളും ഇതൊരു വലിയ ചർച്ചയാക്കില്ലായിരുന്നു. അസദുദ്ദീൻ ഒവൈസിക്ക് മുന്നിൽ ജയശങ്കർ മുട്ടടിച്ചു, അങ്ങനെ തോന്നിയതുപോലെ തമ്പ് കൊടുത്തിട്ട്. അതേപോലെ തന്നെ നമ്മുടെ അന്തി ചർച്ചകളിൽ asaduddin owaisi ചെയ്ത ആ ചോദ്യം നിങ്ങൾ കണ്ടില്ലേ? ആ ചോദ്യത്തിന് എന്തുകൊണ്ടാണ് ജയശങ്കറിന് മറുപടി പറയാൻ ഇല്ല? ആ തരത്തിലല്ലായിരിക്കുക നമ്മുടെ മാധ്യമങ്ങളിലെ അന്തി ചർച്ചയൊക്കെ മുന്നോട്ട് പോവുക. ഇതിപ്പം കൃത്യമായിട്ടൊരു മറുപടി കൊടുത്തത് കൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിലെ ഒരു മാധ്യമവും ഇതെടുത്തൊരു വാർത്ത പോലും ആക്കിയിട്ടില്ല. നമ്മുടെ രാജ്യത്തെ പൗരന്മാർ ലോകത്തെവിടെ കുടുങ്ങിയാലും അതിന് കൃത്യമായിട്ട് പിന്നാലെ വരാൻ രാജ്യത്തൊരു ശക്തമായിട്ടുള്ള ഭരണകൂടമുണ്ട്, ഭരണാധികാരികളുണ്ട് എന്ന വ്യക്തമായിട്ടുള്ളൊരു മറുപടിയല്ലേ രാജ്യം തന്നെ കേട്ടിട്ടുള്ളത്. ഇതൊക്കെ നമ്മുടെ മാധ്യമങ്ങൾ മനഃപൂർവ്വം മറച്ചു പിടിക്കുന്നുണ്ട് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. ജയശങ്കറിന്റെ ശക്തമായ മറുപടിയിൽ asaduddin owaisi പോലും തലയിൽ കൈവച്ച് ഇരുന്നത് നമ്മൾ കണ്ടതാണ്. asaduddin owaisi ഒക്കെ നമുക്കറിയാം, ജയ് പാലസ്തീൻ വിളിച്ചുകൊണ്ടൊക്കെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് പോലും വിളിച്ചത് നമ്മളൊക്കെ തന്നെ കേട്ടതാണ്. രാജ്യത്തെ പൗരന്മാരോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല, ഇത് കേന്ദ്ര ഗവൺമെന്റിനെതിരെ എന്തെങ്കിലും ഒരു ചാൻസ് എവിടെ നിന്നോ തപ്പിപ്പിടിച്ച് കണക്കുമായിട്ട് വന്ന് ചോദ്യം ചോദിച്ചതാ. കൃത്യമായ മറുപടി കിട്ടിയതോടുകൂടിയിട്ട് asaduddin owaisi അങ്ങ് അടങ്ങി ഇരുന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ മാധ്യമങ്ങൾക്ക് എന്തെങ്കിലും ഒരു മാന്യതയുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് പ്രധാനപ്പെട്ട വാർത്തയാക്കിയിട്ട് ഇതൊക്കെ ഒരു അന്തിച്ചർച്ചയാക്കാൻ സകല മാധ്യമങ്ങളുമൊക്കെ ഒന്ന് തയ്യാറാവണം.